M S N ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. KeralaBlasters ക്ലബ്ബ് കഴിഞ്ഞ ദിവസമായിരുന്നു രണ്ട് സൈനിങ്ങുകൾ നടത്തിയിരുന്നത്. ഒന്ന് കോൾഡോ ഒബിയേറ്റ, അതുപോലെ തന്നെ തിയാഗോ ആൽവേസ് എന്നിവരെ. ഇപ്പോൾ അതിനു പുറമെ KeralaBlasters ക്ലബ്ബ് ഒരു പുതിയ സൈനിങ് കൂടി ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടില്ല. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മലയാള മനോരമയാണ്. ഒരു സ്പാനിഷ് ഡിഫൻഡറിനെയാണ് ഇപ്പോൾ KeralaBlasters ക്ലബ്ബ് സൈൻ ചെയ്തിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജുവാൻ റോഡ്രിഗസിനെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് ജുവാൻ റോഡ്രിഗസ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ KeralaBlasters ക്ലബ്ബ് ഇത് ഒഫീഷ്യലായി തന്നെ അറിയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മലയാള മലയാള മനോരമ ഇത് അറിയിച്ചിട്ടുള്ളത്. ഈ താരത്തിന് വെറും ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. പ്രതിരോധത്തിൽ പന്ത് കൈവശം ചെയ്യാനുള്ള ആത്മവിശ്വാസവും പിന്നിൽ നിന്ന് അറ്റാക്കുകൾ തുടങ്ങാനുള്ള കഴിവ് എന്നിവയ്ക്ക് പേരുകേട്ട താരമാണ് റോഡ്രിഗസ്. സ്പെയിനിലെ വിവിധ ലീഗുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വരികയാണ്. ഇനി ഇവിടെ പുതിയ അധ്യായം തുടങ്ങാനാണ് ഇപ്പോൾ റോഡ്രിഗസ് നിൽക്കുന്നത്. ഈ കരാർ പൂർത്തിയായാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരക്ക് വലിയ ശക്തിയാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് ഡി ആയിട്ടുള്ള കരോലിസെ മികച്ച റിക്രൂട്ട്മെൻറ്റ് വിഭാഗം പുതിയ സീസണിൽ മികച്ച ബാലൻസ് ഉള്ള ടീമിനെ നിർമ്മിക്കാനാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം എസ് ഡി തന്നെ ഇത് പറഞ്ഞിരുന്നു, ഒരു മികച്ച ടീം ഉണ്ടാക്കുക, ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കപ്പ് നേടും എന്ന് തന്നെയാണ് എസ് ഡിയുടെ വിശ്വാസം. അത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും കാണേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.